ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ നമ്മൾ വലയിട്ടായിരുന്നു. വല നിറച്ചും കല്ലേമുട്ടി അല്ലെങ്കിൽ ഓക്കൻ എന്ന് പറയുന്ന മീനാണ് കിട്ടിയത്. അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോ ആറ്റുമീൻ പീരയും കാച്ചിൽ പുഴുങ്ങിയത്. അപ്പം നമുക്ക് ഈ മീനെല്ലാം വൃത്തിയായിട്ട് വെട്ടിയെടുക്കാം. ഇതിൻ്റെ ചെതുമ്പൽ ഭാഗം നല്ല പാടാണ്. അപ്പം ചിലരൊക്കെ കല്ലിലിട്ട് ഉരച്ചെടുക്കുകയാണ്. കത്തി കൊണ്ടും നമുക്ക് വൃത്തിയാക്കാം. പായൽ മാത്രം തിന്ന് ജീവിക്കുന്നൊരു മീനാണിത്. ഇത് ചൂണ്ടയിലൊന്നും കിട്ടത്തില്ല, വലയിട്ടാൽ മാത്രമേ ഇതിനെ. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ മീൻ വെട്ടി കഴിഞ്ഞിരിക്കുകയാണ്. ആവശ്യത്തിനുള്ള മീൻ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇന്നലെ ഒരാലിനെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പൊന്നാറ്റിന് വറുത്ത് കൊടുക്കാം. ചെറുതാണ്, ഇന്നലെ വല കിട്ടിയതാണ്. വല മൊത്തം പൊട്ടിച്ച് കളഞ്ഞു. ഇനി നമുക്ക് ഉപ്പിട്ട് കഴുകാം.
ഇതാണ് കൈപ്പുപ്പ്.
നല്ല നെയ്യുണ്ട് മീന്. ഉണ്ടോ, നെയ്യ് കിടക്കുന്നുണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും ചാരി ഇരുന്നു.
അപ്പം നമ്മൾ മീൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ എല്ലാം ചെയ്തിട്ടുണ്ട്. അടുക്കളയിലോട്ട് പോകാം. നമ്മൾ ആവശ്യത്തിനുള്ള തേങ്ങ ചിരവിയെടുക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പം നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഞാൻ ഇവിടെ എടുത്തേക്കുന്ന ആദ്യം നമുക്ക് കാന്താരി ഇട്ട് കൊടുക്കാം. പച്ചമുളകിന് പകരം കാന്താരിയാണ് എടുത്തേക്കുന്നത്. നല്ല എരിവ് വേണം. അത് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി, ഒരു ശകലം ഒരു സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. അരപ്പ് മാറിപ്പോയോ? ഇനി നമുക്കിത് ചതച്ചെടുക്കാം. അപ്പം നമുക്ക് കഴുകി വൃത്തിയാക്കിയ മീനെ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. രണ്ട് ഇതൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കൊടംപുളി രണ്ട് കഷ്ണം. അരപ്പിനകത്തോട്ട് ശകലം വെള്ളം ഒഴിക്കണം. എന്നിട്ട് നല്ലോണം ഇളക്കിയിട്ട് അതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. ഒരു അരക്കപ്പ് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടുപ്പിലോട്ട് വെക്കാം. അപ്പം നമുക്ക് അടുപ്പിലോട്ട് വെക്കാം ചട്ടി. അരപ്പിനകത്ത് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. വെന്ത് കഴിയുമ്പോൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പിടാം. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം.
ഫ്രണ്ട്സ്, അപ്പം നമുക്ക് കാച്ചിൽ മുറിക്കാം. ഇതാണ്. ഇനി നമുക്കിത് ചെറുതായിട്ട് മുറിച്ച് ചെത്തണം.
കേടാണ്.
അത് ഒടിഞ്ഞു പോയതിൻ്റെ നല്ലോണം ചെത്തണം. മണ്ണൊക്കെ ഉണ്ട്, എല്ലാം വൃത്തിയാക്കിയ ശേഷം നല്ലോണം ചെത്തിയെടുക്കണം.
കേടാണ്.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ കാച്ചിൽ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിനി അടുപ്പിലോട്ട് വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് മീൻ വെന്തോന്ന് നോക്കാം. സ്പൂണിട്ട് ഒത്തിരി ഇളക്കരുത്, പൊടിഞ്ഞു പോവും. ചെറുതായിട്ടൊന്ന് നോക്കാം വെന്തോന്ന്. മീൻ വെന്തിട്ടുണ്ട്. ഇനി ശകലം നേരം കൂടെ നമുക്ക് അടച്ച് വെച്ച് വയ്ക്കാം. ഇനി നമുക്ക് കാച്ചിൽ അടുപ്പിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ കാച്ചിൽ പുഴുങ്ങിയത് റെഡിയായിരിക്കുകയാണ്. നമ്മളിപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ആറ്റുമീൻ പീരയും കാച്ചിൽ പുഴുങ്ങിയത്. ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമുക്ക് ടേസ്റ്റ് ചെയ്യാം. സൂപ്പർ, നല്ല എരിവ്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല എരിവുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.